ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വൈദ്യുത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒറ്റപ്പാലം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ പരിധിയിൽ പുതിയ ഫീഡർ സ്ഥാപിക്കുന്നു. മുരുക്കുംപറ്റ ഫീഡർ എന്ന പേരിലാണ് പദ്ധതി സ്ഥാപിക്കുന്നത്. പുതിയ ഫീഡർ മേഖലയിലെ പതിനയ്യായിരത്തോളം ഉപഭോക്താക്കൾക്ക് പ്രയോജനകരമാകും. ഏകദേശം അറുപത്തി ഒൻപത് ലക്ഷം രൂപ ചിലവിൽ നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് പുതിയ ലൈൻ സ്ഥാപിച്ചത്. ഇതിനായി സബ്സ്റ്റേഷൻ മുതൽ കാഞ്ഞിരക്കടവ് വരെയുള്ള ഭാഗത്ത് പഴയ കോൺക്രീറ്റ് തൂണുകൾ മാറ്റി ഇരുമ്പ് പോസ്റ്റുകൾ സ്ഥാപിച്ചു. അൻപത്തി അഞ്ച് തൂണുകളാണ് മാറ്റിയത്. ലൈനുകൾ ഇൻസുലേറ്റഡ് കേബിളുകളാക്കി മാറ്റി. കയറാംപാറയിലെ സബ്സ്റ്റേഷനിൽ നിന്ന് കാഞ്ഞിരക്കടവിലുള്ള ട്രാൻസ്ഫോർമർ വരെയാണ് പുതിയ ലൈൻ സ്ഥാപിച്ച് കണക്ട് ചെയ്യുക. ചെറിയ ചില ജോലികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് കമ്മീഷൻ ചെയ്യാം. കഴിഞ്ഞ വേനലിൽ അമിത വൈദ്യുതി ഉപഭോഗത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് പുതിയ ഫീഡർ സ്ഥാപിക്കാൻ വഴിയൊരുക്കിയത്. അമിത ഉപഭോഗത്തെ തുടർന്ന് ഇടയ്ക്കിടെ വൈദ്യുതി മുടങ്ങുന്നതും വോൾട്ടേജ് കുറയുന്നതുമായിരുന്നു കെ എസ് ഇ ബി നേരിടുന്ന പ്രതിസന്ധി. ജീവനക്കാർക്ക് ജോലിഭാരവും വർദ്ധിച്ചിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് പുതിയ ഫീഡർ സ്ഥാപിക്കുന്നത്.